Lucknow super Giants captain എന്ന നിലയിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ അവസാനത്തെ I P L സീസണായി ഇത് മാറിയേക്കും. ക്യാപ്റ്റൻസിയിലും ബാറ്റിംഗിലും ഒരുപോലെ ഫ്ലോപ്പായ അദ്ദേഹത്തെ എൽ എസ് ജി ടീം പുറത്താക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏറെ നിർണായകമായ അവസാന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് മുപ്പത്തേഴ് റൺസിന് എൽ എസ് ജി തോറ്റിരുന്നു. ഇതോടെ അവരുടെ പ്ലേ ഓഫ് സാധ്യതകളും തുലാസിലായി മാറുകയും ചെയ്തു. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് എൽ എസ് ജി. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും പത്ത് പോയിന്റാണ് അവർക്കുള്ളത്. സീസണിൽ ഇനി ശേഷിച്ച മൂന്ന് മത്സരങ്ങളിലും ജയിക്കാനായാൽ മാത്രമേ എൽ എസ് ജിക്ക് പ്ലേ ഓഫ് സാധ്യതയുള്ളൂ. കഴിഞ്ഞ മെഗാലേലത്തിൽ ഇരുപത്തിയേഴ് കോടിയെന്ന ഓൾ ടൈം റെക്കോർഡ് തുകയ്ക്കാണ് ഋഷഭിനെ എൽ എസ് ജി വാങ്ങിയത്. പത്ത് മത്സരങ്ങളിൽ നിന്നും നൂറിൽ താഴെ സ്ട്രൈക്ക് റേറ്റിൽ താരം നേടിയത് വെറും നൂറ്റി ഇരുപത്തെട്ട് റൺസാണ്. ഈ സീസണിന് ശേഷം അദ്ദേഹത്തെ എൽ എസ് ജി പുറത്താക്കിയാൽ പകരം നായകസ്ഥാനത്തേക്ക് വരാനിടയുള്ള കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ നിക്കോളാസ് പൂരനാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. ഋഷഭ് പന്തിനെ മെഗാലേലത്തിൽ ടീമിലെത്തി എത്തിക്കും മുമ്പ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകസ്ഥാനത്തേക്ക് ഫേവറേറ്റുകളായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത് അദ്ദേഹമാണ്. ലേലത്തിന് ഇരുപത്തൊന്ന് കോടി രൂപ മുടക്കിയായിരുന്നു പൂരനെ എൽ എസ് ജി നിലനിർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽ എസ് ജി പിറവിയെടുക്കുന്നത് മുതൽ അദ്ദേഹം ഫ്രാഞ്ചൈസിക്കൊപ്പമുണ്ട്. ലോകമെമ്പാടുമുള്ള വിവിധ ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിച്ച അനുഭവ സമ്പത്തും പൂരനുണ്ട്. പല ടൂർണമെന്റുകളിലും അദ്ദേഹം ടീമിനെ നയിക്കുകയും ചെയ്തു. കൂടാതെ വെസ്റ്റ് ഇൻഡീസ് ടീമിന്റെ മുൻ നായകനാണ് താരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I C C T twenty ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസ് ആദ്യ റൗണ്ടിൽ പുറത്തായ ശേഷം പൂരൻ ക്യാപ്റ്റൻസി ഒഴിയുകയായിരുന്നു. ബാറ്റിംഗിൽ ഈ സീസണിലെ I P L തകർപ്പൻ ഫോമിലാണ് പൂരൻ. പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്നും നാനൂറ്റി പത്ത് റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. ബാറ്റർ എന്ന നിലയിൽ വലിയ ആത്മവിശ്വാസത്തിലുള്ള പൂരനെ ഇനി നായകസ്ഥാനം ഏൽപ്പിച്ചാലും അത്ഭുതപ്പെടാനില്ല. സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ ഏറ്റവും ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ എയ്ഡൻ മാർക്രമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പുതിയ നായകനായി വരാനിടയുള്ള രണ്ടാമത്തെയാൾ. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്കൻ ടീം ഫൈനൽ വരെ എത്തിയത് അദ്ദേഹത്തിന് കീഴിലാണ്. കൂടാതെ എസ് എ ടി ട്വന്റിയിൽ Sunrisers Eastern Cape Town team രണ്ട് തവണ ചാമ്പ്യന്മാരായതും മാർക്രമിന്റെ ക്യാപ്റ്റൻസിയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നേതൃശേഷിയുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നും തന്നെയില്ല. I P എല്ലിൽ നേരത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും നയിച്ച അനുഭവ സമ്പത്തും മാർക്രമിനുണ്ട്. കഴിഞ്ഞ വർഷം പാറ്റ് കമ്മിൻസ് ടീമിലേക്ക് എത്തുന്നതിന് മുമ്പ് നായകസ്ഥാനം അദ്ദേഹത്തിനായിരുന്നു. ഈ സീസണിൽ എൽ എസ് ജിക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങിയ മാർക്രം മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഓസ്ട്രേലിയയുടെ സീം ബൗളിംഗ് ഓൾറൗണ്ടർ മിച്ചൽ മാർഷാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പുതിയ ക്യാപ്റ്റനായി വന്നേക്കാൻ സാധ്യതയുള്ള മൂന്നാമത്തെ താരം. ഓപ്പണിംഗ് ബാറ്ററുടെ റോളിൽ തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. പത്ത് ഇന്നിങ്സുകളിൽ നിന്നും മുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് മാർഷ് നേടിക്കഴിഞ്ഞു. I P എല്ലിൽ നായകനായി അനുഭവ സമ്പത്തില്ലെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഓസീസിനെ നയിച്ചത് മാർഷാണ്. അദ്ദേഹത്തിന് കീഴിൽ ടീം സൂപ്പർ എട്ടിലെത്തുകയും ചെയ്തു.